തിരുവനന്തപുരത്ത് നല്ല വിലക്കുറവിൽ ഇപ്പോൾ Resortനോ അല്ലെങ്കിൽ ഫാമിനോ പറ്റിയ പ്രോപ്പർട്ടി നോക്കുന്നവരാണെങ്കിൽ വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടോ. നമ്മുടെ തിരുവനന്തപുരം സിറ്റിയിൽ നിന്ന് ഏകദേശം ഒരു 1-1.25 മണിക്കൂർ ഡ്രൈവിലൂടെ ഈ ഒരു സ്പോട്ടിലേക്ക് എത്താം. ഈ നിൽക്കുന്ന അമ്പൂരി ജംഗ്ഷനാണ് കേട്ടോ. അമ്പൂരി ജംഗ്ഷനിൽ നിന്ന് അണുമുഖ റോഡ് എന്ന് പറയുന്ന ഈ റോഡിലേക്ക് കയറുമ്പം തന്നെ ഒരു കുരിശടിയുണ്ട്. ആ കുരിശടിയുടെ സൈഡിലൂടെ കാണുന്ന വഴി, അതായത് നേരെ കയറി ഒരു കുറച്ചൊന്ന് പോകുമ്പം തന്നെ വലത്തോട്ട് കാണുന്ന വഴി, നമുക്ക് ഈ ജംഗ്ഷനിൽ നിന്ന് ടോട്ടൽ 350 മീറ്റർ മാത്രമാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് ഡിസ്റ്റൻസ് വരുന്നത്. നല്ല വില കുറച്ച് നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. ടോട്ടലായിട്ട് 6.25 ഏക്കർ സ്ഥലമാണുള്ളത് കേട്ടോ. എന്തായാലും വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടതിന് ശേഷം നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. അമ്പൂരി ജംഗ്ഷനിൽ നിന്ന് 350 മീറ്റർ മാറി, അതായത് അമ്പൂരി ജംഗ്ഷനിൽ നിന്ന് അണുമുഖ റോഡ് കയറുമ്പം തന്നെ വലത്തോട്ട് കാണുന്ന റോഡാണ് ദാ ഈ വരുന്നത് കേട്ടോ. ഈ റോഡ് നമ്മുടെ കൂട്ടപ്പി ഒന്ന് കയറും, ആ ഒരു കണക്ടിവിറ്റിയാണ് ഈ റോഡ് വരുന്നത്. ഇത് വന്നിട്ട് പഞ്ചായത്ത് റോഡാണ്. ഈ റോഡ് അമ്പൂരി ജംഗ്ഷനിൽ നിന്ന് കറക്റ്റായിട്ട് 350 മീറ്റർ വരുമ്പോൾ വലതുവശത്തായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ദാ ഇവിടെ ഈ വീടൊക്കെ കാണാം. ഈ വീടെല്ലാം കഴിഞ്ഞിങ്ങനെ വരുമ്പോഴത്തേക്കും വലതുവശത്തായിട്ട് കാണുന്ന പ്രോപ്പർട്ടി. ഈ റോഡ് ഫ്രണ്ടേജ് നമ്മുടെ പ്രോപ്പർട്ടി കുറേ അധികം ദൂരം കിട്ടും കേട്ടോ. ടോട്ടലായിട്ട് 6.25 ഏക്കർ സ്ഥലമാണ് വരുന്നത്. ഇതിനകത്ത് ഇപ്പം നല്ല രീതിയിൽ കൃഷിയുടെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ വാഴ വെച്ചിട്ടുണ്ട്, ചെമ്മീൻ കൃഷിയുണ്ട്, പിന്നെ നമുക്ക് അല്ലാണ്ട് തന്നെ ടോട്ടലായിട്ട് 3 കുളമുണ്ട്. അപ്പോൾ അതിൽ രണ്ടെണ്ണം നാച്ചുറലായിട്ടുള്ള പോണ്ടാണ്. അതിനകത്ത് മീനിട്ടിട്ടുണ്ട്. ഇപ്പോൾ രോഹു, അതുപോലെ വരാലിട്ടിട്ടുണ്ട്. ഇതൊക്കെ ഇവിടെ വന്ന് തന്നെ ആൾക്കാർ പിടിച്ചിട്ട് പോകും കേട്ടോ. അത്യാവശ്യം നമുക്ക് നല്ല രീതിയിൽ ഒരു വരുമാനം കിട്ടിക്കൊണ്ടിരിക്കുന്നതാണ്. ഇതാ ഇങ്ങനെ നമ്മുടെ പ്രോപ്പർട്ടിക്ക് അകത്തേക്കൊരു വഴി ഫോം ചെയ്തിട്ടുണ്ട്. അവിടെയായിട്ടൊരു കെട്ടിടവും കാണാൻ സാധിക്കും. ആ കെട്ടിടം വേണമെങ്കിൽ ഒരു ഓഫീസ് കെട്ടിടമായിട്ട് പ്രവർത്തിപ്പിക്കാനും പറ്റുമേ. ഈ പ്രോപ്പർട്ടിയുടെ ഷേപ്പ് വന്നിട്ട് നമുക്ക് ഈ റോഡിൽ നിന്ന് ഒരു സ്ലാൻഡിങ്ങിൽ ഇങ്ങനെ താഴേക്ക് പോയി ഇതാ അവിടെ നമ്മുടെ കുളമൊക്കെ കാണാം കണ്ടോ. നാച്ചുറലായിട്ടുള്ള പോണ്ടൊക്കെ ഉണ്ട്. എന്നിട്ട് പിന്നെ അപ്പുറത്തെ സൈഡിലേക്ക് ഇങ്ങനെ ഒരു തട്ട് അങ്ങോട്ടുള്ള കയറ്റമാണ്. അപ്പോൾ ആ തട്ടിൽ ഫുള്ളായിട്ട് റബ്ബർ വെച്ചേക്കുവാണ്. ഈ സ്ലോപ്പിലും താഴെയും എല്ലാം തന്നെ വാഴ വെച്ചേക്കുവാണ്. ടോട്ടലായിട്ട് 6.25 ഏക്കർ സ്ഥലമാണ് വരുന്നത്. വാഴകളെല്ലാം കൊലച്ചു തുടങ്ങിയിട്ടുണ്ട് കണ്ടോ. നേന്ത്രക്കായ നിൽപ്പുണ്ട്, അതുപോലെ കപ്പ, ഒത്തിരിയധികം വാഴകളെല്ലാം നിൽപ്പുണ്ട്. എനിക്ക് തോന്നുന്നു ഇവിടെ ഈ വന്യമൃഗ ശല്യമൊന്നും ഇല്ലാത്ത ലൊക്കേഷനാണെന്ന് തോന്നുന്നു കേട്ടോ. കാരണം വാഴകളെല്ലാം നീറ്റായിട്ട് നിൽപ്പുണ്ട്. തറയൊക്കെ നോക്കിയാൽ ഒരിടത്ത് പന്നിയൊന്നും കുഴിച്ചതായിട്ടൊന്നും കാണുന്നില്ല. നമുക്ക് ഈ 6.25 ഏക്കറിൽ ഏകദേശം ഒരു 1 ഏക്കർ ഭൂമി വരുന്നത് വയലായിട്ട് വരും. ബാക്കിയുള്ളതെല്ലാം കരഭൂമി തന്നെയാണ്. അപ്പോൾ അതിനും വേറെ വിഷയമില്ല. നിങ്ങൾക്ക് ഇതിനകത്ത് വേറെ കെട്ടിടങ്ങൾ വെക്കാനോ അതിനൊന്നും വേറെ ബുദ്ധിമുട്ടില്ല. ഇപ്പം ഈ തിരുവനന്തപുരം സിറ്റിയിൽ നിന്നുള്ളവർ ഒത്തിരിയധികം പേര് ഈ പന്നി ഫാമിനും അല്ലെങ്കിൽ പോത്ത് ഫാമിനും ഒക്കെ Properties നമ്മളടുത്ത് തന്നെ ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മളെ വിളിക്കാവുന്നതാണ്. ഇപ്പം ഇതിനകത്ത് നമുക്ക് അതിനൊക്കെ ഓപ്ഷൻ ഉണ്ട്. കാരണം നാച്ചുറലായിട്ടുള്ള വാട്ടർ സോഴ്സ് ഉണ്ട്. അപ്പം വെള്ളം നമുക്ക് ഉപയോഗപ്പെടുത്താം. നമുക്ക് തിരുവനന്തപുരം സിറ്റിയിൽ നിന്ന് ഏകദേശം ഒരു 1-1.5 മണിക്കൂറിൽ ഇങ്ങോട്ട് എത്താൻ പറ്റും കേട്ടോ. നമുക്ക് കാട്ടാക്കട, പേയാട്, കാട്ടാക്കട അങ്ങനെ വരുവാണെന്നുണ്ടെങ്കിൽ ഏകദേശം 38 കിലോമീറ്ററാണ് അമ്പൂരി ജംഗ്ഷനിലേക്ക് ഡിസ്റ്റൻസ് വരുന്നത്.
ഇതാ ഈ ഒരു കെട്ടിടം നമുക്ക് ഓഫീസ് കെട്ടിടമായിട്ടോ അല്ലെങ്കിൽ സ്റ്റാഫിനെ താമസിപ്പിക്കാനോ ആ രീതിയിലൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. അതിൽ ഒത്തിരി ഒരു 3-4 റൂമൊക്കെ വരുന്ന രീതിയിൽ ഒരു ചെറിയൊരു വീട് കണക്കുള്ള ഒരു കെട്ടിടമാണ്. അതിന് മേളിലേക്കോ അല്ലെങ്കിൽ ഇതിന് കൂടുതലായിട്ട് എക്സ്പാൻഡ് വേണമെങ്കിലും ചെയ്യാം. ഇതാ ഇതിവിടെ ഒരു പടുതാകുളം ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിലിപ്പോൾ നേരത്തെ ഇട്ടിരുന്നത് ചെമ്മീൻ കൃഷിയായിരുന്നു. ഇപ്പം ലാസ്റ്റ് വിളവെടുപ്പ് കഴിഞ്ഞാൽ അതിന് ശേഷം ചെയ്തിട്ടില്ല. അപ്പം നിങ്ങൾക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ ഇനി കണ്ടിന്യൂ ചെയ്യണമെങ്കിൽ അതും ചെയ്യാം. ഈ പടുതാക്കുളം നീറ്റാക്കി ഇതിനകത്ത് ചെമ്മീൻ കൃഷി ചെയ്തെടുക്കാവുന്നതാണ്. ഇതാ ഇവിടെയൊക്കെ നോക്കുമ്പോൾ നോക്കിയേ, ഫുള്ളായിട്ടിങ്ങനെ വാഴ കൃഷിയാണ് കേട്ടോ. അകത്തോട്ട് നമുക്കിങ്ങനെ വെള്ളവും വെള്ളത്തിൻ്റെ സോഴ്സ് എല്ലാം അകത്തൂടെ തന്നെ പോകുന്നുണ്ട്. ഇപ്പം അമ്പൂര് അത്യാവശ്യം നല്ല രീതിയിൽ ടൂറിസ്റ്റ് ഇമ്പോർട്ടൻസ് വരുന്നൊരു ലൊക്കേഷൻ കൂടെയാണ്. നമുക്ക് ഇതിനെ വേണമെന്നുണ്ടെങ്കിൽ ഈ സൈഡിലോട്ട് റിസോർട്ടുകൾ പണിയുവാണെന്നുണ്ടെങ്കിലും ദേ അങ്ങോട്ട് നോക്കിയേ, ആ മലയുടെ ഒരു വ്യൂവിലൊക്കെ നമുക്ക് ഹോം സ്റ്റേസോ അല്ലെങ്കിൽ കോട്ടേജസോ പണിഞ്ഞെടുക്കാവുന്നതാണ്. ഫാം ടൂറിസം അല്ലാണ്ട് ഇതുപോലുള്ള ടൂറിസം ബേസ്ഡ് ആയിട്ടുള്ള ആക്ടിവിറ്റീസ് ചെയ്യണമെന്നുണ്ടെങ്കിലും ഈ പ്രോപ്പർട്ടി എടുക്കാം. ടോട്ടലായിട്ട് 6.25 ഏക്കറുണ്ട്. വൈഡായിട്ടുള്ള ഒരു ഏരിയ ആണ്. നമ്മൾ ഇടിഞ്ഞാറൊക്കെ ഒരു പ്രോപ്പർട്ടി കാണിച്ചില്ലേ, ഏകദേശം അതുപോലത്തെ ഒരു ലൊക്കേഷനാണ്. പക്ഷേ നമുക്ക് ജംഗ്ഷനിൽ നിന്ന് വളരെ അടുത്താണ്. അതായത് അമ്പൂരി പ്രോപ്പർ ജംഗ്ഷനിൽ നിന്ന് കേവലം 350 മീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. ഇത് നമ്മുടെ പ്രോപ്പർട്ടിക്ക് അകത്തുള്ള ഒരു നാച്ചുറൽ പോണ്ടാണ്. ഇതിനകത്തെല്ലാം മീൻ കൃഷി ചെയ്യുവാണ്. ഇപ്പോൾ ഇതിനകത്ത് മീൻ കുഞ്ഞുങ്ങളെ വിട്ടിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്കൊരു പോണ്ട് കുറച്ചുകൂടെ അപ്പുറത്തേക്കും ഉണ്ട്. അങ്ങനെ രണ്ട് മീൻ ഇതുപോലുള്ള വലിയ കുളമുണ്ട്. ഏകദേശം രണ്ടാൾ പൊക്കത്തിന് വെള്ളമുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനകത്തൊക്കെ നിങ്ങൾക്ക് മീൻ കൃഷി ചെയ്യാം. ഇതിൽ ഇപ്പോൾ രോഹുവും അതുപോലെ തന്നെ വരാലിൻ്റെ കുഞ്ഞുങ്ങളാണ് രണ്ട് പോണ്ടിലും. ഒന്നിൽ വരാലിൻ്റെ കുഞ്ഞും ഒന്നിൽ രോഹുവിൻ്റെ കുഞ്ഞുങ്ങളൊക്കെയാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ അതാ ഈ സൈഡിലേക്ക് നോക്കുവാണെങ്കിൽ ഈ വാഴക്കൃഷിയുടെ ഇടയ്ക്കൊക്കെ ആയിട്ട് തന്നെ ഫലവൃക്ഷ തൈകളും വെച്ചിട്ടുണ്ട്. മെയിനായിട്ട് റംബൂട്ടാൻ വെച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ പ്ലാവിൻ തൈകൾ വെച്ചിട്ടുണ്ട്, പിന്നെ ജാതി മരത്തിൻ്റെ തൈകൾ വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒത്തിരിയധികം തൈകളും ഇതിൻ്റെ ഇടയിലൊക്കെ ആയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ഒരു ഫാം ടൂറിസം ഒക്കെ പ്ലാൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ കുളത്തിൽ നിന്ന് തന്നെ മീനൊക്കെ പിടിച്ച് അതിനെയൊക്കെ ഫ്രൈ ചെയ്ത് കൊടുക്കുന്ന രീതിയിലൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളി ലൊക്കേഷനാണ് ഇപ്പം. കാരണം അമ്പൂരി അത്യാവശ്യം നല്ലൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായിട്ട് വളർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഒത്തിരിയധികം വെള്ളച്ചാട്ടങ്ങൾ നമുക്കിവിടെ ചുറ്റുവട്ടത്തായിട്ടൊക്കെ തന്നെയുണ്ട്. നമുക്കിവിടെ നിന്ന് നെയ്യാർ ഡാമിലേക്ക് ഈസിലി പോകാൻ പറ്റും. അങ്ങനെ ചുറ്റുവട്ടത്ത് ഒത്തിരിയധികം ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനുള്ള നല്ല അടിപൊളി ഒരു ലൊക്കേഷനാണ്. ഇപ്പം ഇവിടെ ഗസ്റ്റൊക്കെ വന്ന് താമസിക്കുകയാണെങ്കിൽ അവർക്ക് ഇതുപോലെ വെള്ളച്ചാട്ടത്തിൽ അങ്ങോട്ടേക്ക് പോകണമെന്നുണ്ടെങ്കിലും വളരെ അടുത്താണ്. നമുക്കിവിടെ വെള്ളച്ചാട്ടമാണെങ്കിൽ മെയിനായിട്ടുള്ളത് മറ്റേ ആനക്കുളം വെള്ളച്ചാട്ടമാണ്. അതുപോലെ തന്നെ ഇരപ്പൻകുഴി വെള്ളച്ചാട്ടം, അങ്ങനെ കുറേയധികം വെള്ളച്ചാട്ടങ്ങളുണ്ട്. പിന്നെ ഇവിടെ കുരിശുമല, അമ്പൂരി കുരിശുമല തീർത്ഥാടനം വളരെ ഫേമസ് ആണ്. ആ രീതിയിലൊക്കെ നമുക്കിവിടെ ചുറ്റുവട്ടത്തായിട്ട് ഒത്തിരിയധികം ഡെവലപ്മെൻറ്റ്സ് ആണ്. പിന്നെ കുമ്പിച്ചക്കുഴി കട ഒരു പാലം എന്ന് പറഞ്ഞിട്ട് അവിടെ ഇപ്പം നല്ല രീതിയിൽ ഡെവലപ്മെൻറ്റ് നടക്കുന്നുണ്ട്. അതിൻ്റെ ഉദ്ഘാടനമായിട്ടില്ല, ഉടനെ തന്നെ വരുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ ആ രീതിയിലൊക്കെ ഇമ്പോർട്ടൻസ് വരുന്ന ലൊക്കേഷനാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കും. ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില
സെന്റിന് 30,000 രൂപയാണ് പ്രൈസ് വരുന്നത്.
അതായത് 6.25 സെൻറ്റ്, സോറി 6.25 ഏക്കറാണ് വരുന്നത്. അതിനകത്ത്
സെന്റിന് 30,000 രൂപയാണ് പ്രൈസ് വരുന്നത്.
നമുക്കതുപോലെ ഭയങ്കരമായിട്ടുള്ളൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായിട്ട് നെട്ട ഡാം നമുക്കിവിടെ നിന്ന് ഏകദേശം ഒരു 8 കിലോമീറ്ററാണ് വരുന്നത്.
അപ്പോൾ ആ രീതിയിലൊക്കെ ഇമ്പോർട്ടൻസ് വരുന്നൊരു ലൊക്കേഷനാണ്. ഇങ്ങനെ ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിങ്ങൾക്ക് ഒരു ഫാം ലാൻഡൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ മെയിനായിട്ട് ഞാൻ നമ്മളെ ഇടിഞ്ഞാറ് പ്രോപ്പർട്ടിക്കൊക്കെ നിറയെ പേര് ഇതുപോലെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ ഒരു സിമിലർ പ്രോപ്പർട്ടി ആയിട്ടാണ് എനിക്ക് തോന്നിയത്. ഇതുപോലെ അകത്ത് നല്ല സീനിക്കായിട്ട് കുളങ്ങളും കൃഷി എല്ലാം കൂടെ ആയിട്ട് സെറ്റ് ലൊക്കേഷനാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കും.